അന്തരിച്ച നടൻ ഒടുവിൽ ഉണ്ണികൃഷ്ണനെ സംവിധായകൻ രഞ്ജിത്ത് തല്ലിയെന്ന വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. സംവിധായകൻ ആലപ്പി അഷ്റഫാണ് ഇങ്ങനെയൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ കൂടി ഉന്നയിച്ചത്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് രഞ്ജിത്തിനെതിരെയുള്ള ആലപ്പി അഷ്റഫിന്റെ ആരോപണത്തിൽ പ്രതികരിച്ചുകൊണ്ട് സംവിധായകൻ എം പത്മകുമാർ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സിനിമകളില്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈം ലൈറ്റിൽ തുടരുവാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടുവാനുള്ള ഏതാനും തറവേലകളിൽ ഒന്നു മാത്രമാണിതെന്നാണ് ആലപ്പി അഷ്റഫിന്റെ ആരോപണത്തെക്കുറിച്ച് എം പത്മകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്നൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മോഹൻലാൽ നായകനായി എത്തിയ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ചിത്രം ആറാം തമ്പുരാന്റെ ലൊക്കേഷനിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായതെന്നാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ കൂടി പറഞ്ഞത്. താൻ ഈ ഒരു സംഭവത്തിന് സാക്ഷിയാണെന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നു. ആറാം തമ്പുരാൻ സംവിധാനം ചെയ്തത് ഷാജി കൈലാസാണ്. ചിത്രത്തിന്റെ തിരക്കഥ നിർവഹിച്ചതാകട്ടെ സംവിധായകൻ രഞ്ജിത്തുമായിരുന്നു. ഇപ്പോഴിതാ ഇതിനൊക്കെ പിന്നാലെ യഥാർത്ഥത്തിൽ ആറാം തമ്പുരാൻ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ അന്ന് നടന്നത് എന്താണെന്ന് വിശദമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ് സംവിധായകൻ കൂടിയായ എം പത്മകുമാർ. സംഭവം നടക്കുമ്പോൾ ആറാം തമ്പുരാനിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു എം പത്മകുമാർ. ആലപ്പി അഷ്റഫിന്റേത് യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ കൂട്ടുവാനുള്ള തന്ത്രമാണെന്നാണ് എം പത്മകുമാർ ആരോപിക്കുന്നത്. തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഈ സംഭവത്തെപ്പറ്റി എം പത്മകുമാർ വിശദീകരിക്കുന്നത്. ഞാൻ എം പത്മകുമാർ ഒരു മലയാള ചലച്ചിത്ര സംവിധായകൻ എന്നറിയപ്പെടുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഒരുപാട് പേരുടെ പിന്തുണയും ആശംസകളും അകമഴിഞ്ഞ സ്നേഹവുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു തുടങ്ങുന്നത്. ഡയറക്ടർ ബാലകൃഷ്ണനും ഹരിഹരൻ സാറും ശശിയേട്ടനും, അതായത് I V Sasi, ഷാജിയേട്ടനും അതായത് ഷാജി കൈലാസ്, രഞ്ജിയും ഉൾപ്പെടെ, രഞ്ജി പണിക്കരല്ല രഞ്ജി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് രഞ്ജിത്തിനെയാണെന്നും എം പത്മകുമാർ കുറിക്കുന്നു. മലയാള സിനിമയിലെ എന്റെ ഗുരുവും സുഹൃത്തും സഹോദരനും എല്ലാമാണ് രഞ്ജി. അത് ഏത് ദുരാരോപണങ്ങൾക്ക് അദ്ദേഹം ഇരയായാലും അങ്ങനെ തന്നെയാണെന്നും എം പത്മകുമാർ കുറിച്ചിടുന്നു. പിന്നിട്ട കാലങ്ങളെ മറയ്ക്കാം, മായ്ച്ചു കളയാനാവില്ലല്ലോ. രഞ്ജിത്ത് എന്ന സംവിധായകനുമേൽ എഴുത്തുകാരനുമേൽ ഉന്നയിക്കപ്പെട്ട കുറ്റച്ചാർത്തുകൾ കോടതികളുടെ പരിഗണനയിലാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എം പത്മകുമാർ. അതിന്റെ ശരിതെറ്റുകൾ കോടതിയും കാലവും തെളിയിക്കട്ടെ, നമുക്ക് കാത്തിരിക്കാമെന്നുകൂടി ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നികൃഷ്ടമായ മറ്റൊരു കുറ്റകൃത്യം കൂടി ഇതാ രഞ്ജിത്തിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. അത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന സംവിധായകൻ ആലപ്പി അഷ്റഫിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് അദ്ദേഹം അത് ലോകത്തെ അറിയിച്ചിരിക്കുന്നതെന്ന് കുറിച്ചിരിക്കുകയാണ് എം പത്മകുമാർ. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന കുറച്ച് സമയത്ത് അദ്ദേഹം സാക്ഷിയായി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഈ വിഷയമെന്നുകൂടി കുറിക്കുകയാണ് എം പത്മകുമാർ. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനെ തിരക്കഥാകൃത്തായ രഞ്ജിത്ത് മർദ്ദിക്കുന്നു. രോഗിയായ ഒടുവിൽ താഴെ വീഴുന്നു, കരയുന്നു. നൂറ്റി ഇരുപതിലധികം വരുന്ന യൂണിറ്റ് മൊത്തം അത് കണ്ട് നിഷ്ക്രിയരായി നിൽക്കുന്നു, അദ്ദേഹം ഉൾപ്പെടെയെന്നുകൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇതാണ് ആലപ്പി അഷ്റഫിന്റെ സാക്ഷിമൊഴി എന്നാണ് എം പത്മകുമാർ കുറിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ നടന്ന ഈ ഒരു സംഭവത്തിൽ പ്രതികരിക്കുവാൻ അഷ്റഫിന് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കാത്തിരിക്കേണ്ടി വന്നു എന്നുകൂടി ചോദിക്കുകയാണ് എം പത്മകുമാർ. അഷ്റഫ് കുറച്ചു സമയമുണ്ടായിരുന്ന ആറാം തമ്പുരാൻ എന്ന സിനിമയിൽ മുഴുവൻ സമയമുണ്ടായിരുന്ന അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാനെന്ന് കൂടി ഇദ്ദേഹം കുറിക്കുന്നുണ്ട്. അഷ്റഫ് പറഞ്ഞ പ്രസ്തുത സംഭവം സിനിമകളില്ലാതായി കഴിയുമ്പോൾ വാർത്തകളുടെ ലൈം ലൈറ്റിൽ തുടരുവാൻ വേണ്ടി ചില സിനിമാ പ്രവർത്തകർ നടത്തിപ്പോരുന്ന യൂട്യൂബ് ചാനലുകൾക്ക് സബ്സ്ക്രിപ്ഷൻ കൂട്ടിക്കിട്ടുവാനുള്ള ഏതാനും തറവേലകളിൽ ഒന്ന് മാത്രമാണെന്നാണ് എം പത്മകുമാർ ആലപ്പി അഷ്റഫിനെതിരെ ആരോപിക്കുന്നത്. ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ ഏറെ സ്നേഹത്തോടെയും സൗഹൃദത്തോടെയും പരസ്പര ബഹുമാനത്തോടെയും കഴിഞ്ഞു പോന്ന രണ്ടുപേരാണ് ഒടുവിലും രഞ്ജിത്തും. ഷൂട്ടിംഗ് ഇല്ലാത്ത ഇടവേളകളിൽ സംഭവിക്കുന്ന സൗഹൃദ സദസ്സുകളിൽ ഒന്നിലുണ്ടായ ക്ഷണികമായ ഒരു കൊമ്പുകോർക്കലും ഒടുവിലിന്റെ വാക്കുകൾ സഭ്യതയുടെ അതിരുകടക്കുന്നു എന്ന് തോന്നിയപ്പോൾ രഞ്ജിത്ത് അത് തിരുത്തിയതും അതൊരു ചെറിയ കയ്യാങ്കളിയുടെ വക്കുവരെ എത്തിയതും അല്പസമയത്തിനകം എല്ലാം മറക്കുകയും പരസ്പരം ക്ഷമിക്കുകയും ചെയ്ത ഒരു ചെറിയ സംഭവമാണെന്ന് കൂടി ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അത് സാംസ്കാരിക കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു സ്ഫോടനാത്മകമായ വാർത്തയായി അഷ്റഫ് അവതരിപ്പിക്കുകയാണെന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. അതും ഇരുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അന്ന് ആ സെറ്റിലുണ്ടായിരുന്ന ലാലേട്ടനും നിർമ്മാതാവ് സുരേഷ് കുമാറും സംവിധായകൻ ഷാജി കൈലാസും ഉൾപ്പെടെ ഈ അധമ പ്രവൃത്തിക്കെതിരെ പ്രതികരിച്ചില്ല. എന്തിന് അഷ്റഫ് പോലും എന്ന് കൂടി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇദ്ദേഹം. അവസരങ്ങൾക്ക് വേണ്ടി മുട്ടുമടക്കാത്ത തലകുനിക്കാത്ത കലാകാരന്മാരെ അഹങ്കാരികളെന്ന് സിനിമാ ലോകത്ത് വിശേഷിപ്പിക്കാറുണ്ട് എന്നുകൂടി ഇദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നു. ആ ഒരു വിശേഷണത്തെ സ്വന്തം തൊപ്പിയിലെ ഒരു തൂവലായി കൊണ്ടു നടക്കുന്നവരിൽ ഒരാളായിട്ടാണ് രഞ്ജിത്തിനെ വ്യക്തിപരമായി താൻ കണ്ടിട്ടുള്ളത് എന്നുകൂടി എം പത്മകുമാർ കുറിക്കുന്നുണ്ട്. തെറ്റുകൾ പറ്റാം, കുറവുകൾ കണ്ടെത്താം, വിമർശിക്കാം, പക്ഷേ അവാസ്തവങ്ങൾ പ്രചരിപ്പിച്ച ആൾക്കൂട്ട കയ്യടി വാങ്ങി ഇല്ലാതാക്കാമെന്ന് വിചാരിക്കരുതെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ആലപ്പി അഷ്റഫിനെ എം പത്മകുമാർ. ചാനലിന്റെ റേറ്റിംഗ് കൂട്ടുവാൻ കുറച്ചുകൂടി മ്ലേച്ഛമായ മറ്റു വഴികൾ നമുക്ക് കണ്ടെത്താവുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ടാണ് എം പത്മകുമാർ തന്റെ ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. അതേസമയം ക്യൂൻ എലിസബത്ത്, പത്താം വളവ്, മാമാങ്കം തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകനാണ് എം പത്മകുമാർ. അതേസമയം ആലപ്പി അഷ്റഫ് ആറാം തമ്പുരാൻ സെറ്റിൽ നടന്ന ഈ ഒരു സംഭവത്തെ പറ്റി വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. അടിയേറ്റ ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ ഹൃദയം തകർന്നുപോയെന്നും ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലായ ആലപ്പി അഷ്റഫ് കണ്ടതും കേട്ടതും എന്നതിൽ പങ്കുവച്ച വീഡിയോയിൽ കൂടി പറഞ്ഞിരുന്നു. തുടക്കത്തിൽ വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതയുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു സംവിധായകൻ രഞ്ജിത്ത് എന്നാണ് ആലപ്പി അഷ്റഫ് പങ്കുവച്ച വീഡിയോയിൽ കൂടി പറഞ്ഞത്. എല്ലാവരോടും എളിമയോടുകൂടി സംസാരിച്ചും ചിരിച്ചുകൊണ്ടും ഇടപെട്ടിരുന്ന ആ കലാകാരൻ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും ചില പരിണാമങ്ങളൊക്കെ സംഭവിച്ചുവെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. രഞ്ജിത്ത് എന്ന എഴുത്തുകാരനെ താൻ ആദ്യമായി കാണുന്നത് മദ്രാസിൽ വെച്ചാണെന്നും ഈ ഒരു വീഡിയോയിൽ കൂടി ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. അന്ന് വളരെ ആകർഷണീയമായ സ്വഭാവ സവിശേഷതകളുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു രഞ്ജിത്ത്. എല്ലാവരോടും വളരെ എളിമയോടുകൂടി തന്നെ ചിരിച്ച് സംസാരിക്കുന്ന ഒരു കലാകാരൻ. അദ്ദേഹത്തിന്റെ എഴുത്തിലായാലും ചിത്രങ്ങളിലും സംവിധാനത്തിലും എല്ലാം തന്നെ തന്റേതായ കയ്യൊപ്പ് ചാർത്തിയതുമായിരുന്നു രഞ്ജിത്ത്.
മറ്റുള്ള ചില ആളുകളെ പോലെ അന്യഭാഷാ ചിത്രങ്ങളെ ഒന്നും തന്നെ രഞ്ജിത്ത് ആശ്രയിച്ചിട്ടുമില്ല. അങ്ങനെ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന വിധത്തിൽ വിജയത്തിന്റെ ഓരോ പടവുകളും അദ്ദേഹം ചവിട്ടിക്കയറുകയായിരുന്നു. എന്നാൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ച് രഞ്ജിത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും ചില പരിണാമങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു എന്നും ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിൽ കൂടി ചൂണ്ടിക്കാട്ടി. മുഖത്തു നിന്നും ആ പഴയ പുഞ്ചിരിയൊക്കെ അങ്ങ് മാറി. മുഖത്ത് ഗൗരവവും ദേഷ്യവും നിറഞ്ഞു. മറ്റുള്ളവരെ പുച്ഛത്തോടെ കാണുകയും താൻ മാത്രമാണ് ശരിയെന്ന മനോഭാവത്തിലേക്ക് രഞ്ജിത്ത് കടക്കുകയും ചെയ്തു. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കുവാൻ കഴിയുമായിരുന്നില്ല. തനിക്ക് പൊതുസമൂഹത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ല എന്ന് തന്നെയാണ് രഞ്ജിത്ത് പറഞ്ഞിരുന്നത്. I am the cinema എന്ന നിലപാടിലേക്ക് വരെ രഞ്ജിത്ത് എത്തിയെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. രഞ്ജിത്തിന്റെ ഇത്തരം തെറ്റായ വിശ്വാസങ്ങളെ ഊട്ടിയുറപ്പിക്കുവാൻ പരിവാരങ്ങൾക്ക് ക്ഷാമമില്ലായിരുന്നു എന്നുകൂടി ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിൽ കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. രഞ്ജിത്ത് പറയുന്ന പല കാര്യങ്ങളോടും പൊതുസമൂഹത്തിന് യോജിക്കുവാൻ സാധിക്കില്ല എന്നുകൂടിയാണ് ആലപ്പി അഷ്റഫ് ആരോപിച്ചത്. സിനിമ ചെയ്യുന്നത് ഒരു ക്രൈമായിട്ടാണ് രഞ്ജിത്ത് കാണുന്നത്. അങ്ങനെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാനായി ഇദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായി സ്ഥാനമേറ്റ രഞ്ജിത്ത് പിന്നീട് വരിക്കാശ്ശേരി മനയിലെ തമ്പുരാനായി അങ്ങ് മാറിയെന്നുകൂടി ആരോപിക്കുകയായിരുന്നു ആലപ്പി അഷ്റഫ്. മൊത്തത്തിൽ കിളിപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ള പരിഹാസമാണ് രഞ്ജിത്തിനെതിരെ ആലപ്പി അഷ്റഫ് ഉന്നയിച്ചത്. ഒരു കാലത്ത് കരഘോഷങ്ങളോടെ രഞ്ജിത്തിനെ എതിരേറ്റിരുന്ന ആരാധകർ പിന്നീട് അദ്ദേഹത്തെ കൈവിട്ടുവെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. ഏകാധിപത്യ പ്രവണതയുടെ പേരിൽ ചലച്ചിത്ര അക്കാദമിയും ഇദ്ദേഹത്തെ കൈവിട്ടു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പേരിൽ പീഡന കേസ് വന്നു. അതോടെ സർക്കാരും രഞ്ജിത്തിനെ കൈവിട്ടു എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അദ്ദേഹം ഇതൊക്കെ അനുഭവിക്കുവാൻ ബാധ്യസ്ഥനാണെന്ന് തനിക്ക് തോന്നുവാനുള്ള അനുഭവം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആറാം തമ്പുരാൻ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഈ ഒരു സംഭവത്തെ പറ്റി ഇദ്ദേഹം വിശദീകരിച്ചത്. ആ ലൊക്കേഷനിൽ താനുണ്ടായിരുന്നു. അതിലൊരു ചെറിയ വേഷവും താൻ ചെയ്തു. ഒരിക്കൽ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ രഞ്ജിത്തിനോട് എന്തോ ഒരു ചെറിയ തമാശ പറഞ്ഞു. മദ്യപിച്ച അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരുന്ന രഞ്ജിത്തിന് ഒടുവിൽ പറഞ്ഞ തമാശ അത്ര ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം ഒടുവിലിന്റെ ചെവിക്കല്ല് നോക്കി ആഞ്ഞടിക്കുകയായിരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ആടികൊണ്ട് ഒടുവിൽ കറങ്ങി നിലത്ത് വീണു. മറ്റുള്ളവർ അദ്ദേഹത്തെ പിടിച്ച് എഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണു കാണുവാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് ആരോപിച്ചു. നിറകണ്ണുകളോടെ ഒടുവിൽ അവിടെ നിന്നു. മറ്റുള്ളവർ അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒടുവിൽ അദ്ദേഹം മാനസികമായും തകർന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് ആരോപിച്ചത്. പിന്നീടുള്ള ദിവസങ്ങളിൽ കളിയും ചിരിയുമൊക്കെ അങ്ങ് മാഞ്ഞു. ഈ അടിയോടൊപ്പം തന്നെ ഒടുവിലിന്റെ ഹൃദയവും തകർന്നുപോയി എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. അതിൽ നിന്നും മോചിതനാകാൻ ഏറെ നാൾ അദ്ദേഹം എടുത്തുവെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എന്നാൽ പക്ഷേ എം പത്മകുമാറിന്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനോട് ഇതുവരെയും ആലപ്പി അഷ്റഫ് പ്രതികരിച്ചിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.